മണിപ്പൂർ കലാപം ആരംഭിച്ചതിനു ശേഷം ആദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സംസ്ഥാനം സന്ദർശിക്കും. കുക്കി മെയ്തൈ വിഭാഗങ്ങളിലെ ഇരകളെ മോദി കാണുമെന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചു. 4 മണിക്കൂർ മാത്രമാണ് പ്രധാനമന്ത്രി സംസ്ഥാനത്ത് ചെലവഴിക്കുന്നത്.
മണിപ്പൂർ കലാപം ആരംഭിച്ചതിനു ശേഷം ആദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സംസ്ഥാനം സന്ദർശിക്കും. കുക്കി മെയ്തി വിഭാഗങ്ങളിലെ ഇരകളെ മോദി കാണുമെന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചു. 4 മണിക്കൂർ മാത്രമാണ് പ്രധാനമന്ത്രി സംസ്ഥാനത്ത് ചിലവഴിക്കുന്നത്. വംശീയ കലാപത്തിലെരിഞ്ഞ മണിപ്പൂരിൽ 864 ദിവസത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ പ്രദേശവാസികൾക്ക് പ്രതീക്ഷ ഏറെയാണ്. എന്നാൽ പല കോണുകളിൽ നിന്നുയരുന്ന എതിർപ്പുകളും സംഘർഷ അന്തരീക്ഷവും ആശങ്കയ്ക്കും ഇടയാക്കുന്നുണ്ട്. സംസ്ഥാനത്തെ പ്രബല വിഭാഗമായ മെയ്തി കുക്കി വിഭാഗങ്ങളെ അനുനയിപ്പിച്ച് സമാധാനപരമായ ഭരണം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യവും മോദിയുടെ സന്ദർശനത്തിന് പിന്നിലുണ്ട്. രാഷ്ട്രപതി ഭരണത്തിനു ശേഷം സ്ഥിതിഗതി കുറെയൊക്കെ ശാന്തമായെങ്കിലും പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരമായിട്ടില്ല. കഴിഞ്ഞ ദിവസം ചുരാചന്ദ്പൂരിൽ പ്രദേശവാസികൾ ഏറ്റുമുട്ടിയത് ഇതിനു തെളിവാണ്. കുക്കി വിഭാഗക്കാരുമായി ഉണ്ടാക്കിയ സമാധാന കരാർ മെയ്ത്തി വിഭാഗങ്ങൾക്കിടയിൽ അസ്വാരസ്യമുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. മോദി ഹെലികോപ്റ്റർ ഇറങ്ങുന്ന VFS കേന്ദ്രത്തിനേറെ അകലെയല്ലാത്ത ചുരാചന്ദ്പൂരിലെ പിസുൻമുൻ ഗ്രാമത്തിലാണ് സംഘർഷമുണ്ടായത്. ഇതോടെ പ്രദേശം സുരക്ഷാ സേനയുടെ കർശന നിരീക്ഷണത്തിലാണ്. 6 നിരോധിത സംഘടനകൾ ഉൾപ്പെട്ട കോർഡിനേഷൻ കമ്മിറ്റി പ്രധാനമന്ത്രി എത്തുന്ന ഇന്ന് സമ്പൂർണ്ണ അടച്ചിടൽ സമരവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ നിന്നുള്ള നിയന്ത്രണം കടുപ്പിക്കാനാണ് മോദിയുടെ വരവെന്നാണ് സമരക്കാരുടെ വാദം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.